ആ ജെല്ലി മുട്ടായിക്കകത്തുനിന്ന് വന്ന സംഭവമാണ് ഈ കാണുന്നത്. നോക്കേ, കണ്ടോ? ഹലോ ഗൈസ്, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സംഭവം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടോ? കുറച്ച് നാളായിട്ട് നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഈ സംഭവം വിഷമാണെന്നും ഇത് നമ്മുടെ ഒരു വെള്ളത്തുണിയിലിട്ട് ഇങ്ങനെ പിഴിഞ്ഞു കഴിഞ്ഞാൽ ആ തുണിക്കകത്ത് ഇങ്ങനെ ഒരു പശ പോലത്തെ നമ്മുടെ ബബിൾക്കത്തിൻ്റെ ഒക്കെ ഒട്ടി ചവച്ച് കഴിയുമ്പോൾ സംഭവമില്ലേ, അതുപോലെ വരുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കാം. ഇതിൻ്റെ പേര് വരുന്നത് മാംഗോ പുഡ്ഡിംഗ് എന്നാണ് കേട്ടോ. ഇത് കൊച്ചു കട മുതൽ വലിയ കടകളിലൊക്കെ വിൽക്കാൻ പറ്റുന്നുണ്ട്. അഞ്ച് രൂപ മാത്രമേ വിലയുള്ളൂ കേട്ടോ. വീഡിയോ ഇട്ട ആളുകളൊക്കെ പറഞ്ഞ സത്യമാണെന്ന് അറിയാൻ വേണ്ടി നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ എന്താ, നമ്മുടെ വെള്ളത്തുണിയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ വെള്ളത്തുണിക്കകത്തോട്ട് നമ്മുടെ ഈ പുഡിങ്, ഈ മാംഗോ പുഡിങ് ഒന്ന് പൊട്ടിച്ചിടാൻ പോണേ. അതിനുശേഷം നമുക്ക് അത് നമ്മൾ ഈ തോർത്ത് പിഴിയത്തില്ലേ, തോർത്ത് പിഴിയുന്നത് പോലെ നമുക്കിതൊന്ന് പിഴിഞ്ഞ് നോക്കാം കേട്ടോ. അപ്പം വേണ്ട വെള്ളത്തുണി എടുത്തിട്ട് നിങ്ങൾ കണ്ടല്ലോ, വെള്ളത്തുണിയുണ്ട്. എന്നിട്ട് നമ്മുടെ മാംഗോ പുഡിങ് പൊട്ടിക്കാൻ പോണേ. ഇതാ കണ്ടോ, ഇത് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കാൻ പോണേ. ഇച്ചിരി ടൈറ്റാണ്. ആ മോനെ വേണ്ടേ, ആ വെള്ളമുണ്ട് കേട്ടോ, ചെറിയൊരു വെള്ളമായൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ കടിച്ച് ഇച്ചിരി ടേസ്റ്റ് നോക്കിയാൽ കൊള്ളാമെന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പം കണ്ടല്ലോ, ഞാൻ നമ്മുടെ പുഡിങ്ങിൻ്റെ കവറ് ഞാനിങ്ങനെ ഫുള്ളായിട്ട് റിലീസ് ചെയ്യാൻ പോകണം കേട്ടോ. കണ്ടേ, ആ കണ്ട കവറ് ഇതിങ്ങോട്ട് ആൾക്കാർ ഇടുവാണ്. ആ കണ്ടല്ലോ, ചെറിയൊരു വെള്ളമയൊക്കെ കണ്ടോ, വെള്ളം പോകുന്നുണ്ട്, ഇട്ടിട്ട് വീഴുന്നുണ്ടോ, വെള്ളം വീഴുന്നുണ്ടോ. ഈ വെള്ള തുണിക്കകത്തോട്ട് ഇതിങ്ങനെ ഇടാൻ പോണേ, മൊത്തത്തിൽ ഇടാൻ പോണേ. നോക്കിക്കോണേ, കണ്ടോ, കണ്ടേ, ആ ആ കണ്ടേ, ഓ അതിൻ്റെ ആകൃതി തന്നെ. അപ്പോൾ ദാ ഈ കവർ നമ്മളിങ്ങനെ കളയാൻ പോണ്. ദാ ഇത് കണ്ടല്ലോ, നിങ്ങളെല്ലാം നോക്കിയല്ലോ, ഇത് നമ്മുടെ വെള്ളത്തുണിക്കകത്തോട്ട് ഇട്ടുകൊണ്ടാണ് കറക്റ്റ് ജെല്ലി കണ്ടോ. നോക്കി കൈ കൊണ്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് സത്യം പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കാനൊക്കെ കൊതി വരും, പക്ഷെ നമ്മൾ പരീക്ഷിക്കുന്നില്ല. അങ്ങനെ നമ്മളിതാ ഇതിങ്ങനെ അങ്ങോട്ട് ഈ വെള്ളത്തുണിക്കകത്തോട്ട് ഇട്ടിട്ട് പിഴിയാൻ പോ, കണ്ടല്ലോ. അപ്പോൾ അതേണ്ടേ, ഇത് പിഴിഞ്ഞിട്ട് പിഴിയുമ്പെടുത്തോണ്ട് വെള്ളം പോകുന്നുണ്ടോ സുഹൃത്തുക്കളെ, കണ്ടോ? ഇത് പിഴിയുമ്പം ഇതിനകത്തോട്ട് വെള്ളം വെള്ളമായിട്ട് പോകുന്നുണ്ട്, കണ്ടോ
രണ്ട് മടക്കായിട്ട്
കണ്ടോ ഏ കണ്ടോ? ഞാൻ പിഴിഞ്ഞ ശരിക്കും ഒത്തില്ല, എന്നാലും കുഴപ്പമില്ല. കണ്ടോ, നോക്കാം, നിങ്ങൾ നോക്കേ. അയ്യോ, ആ കുറച്ച് താഴെ പോയി, കുഴപ്പമില്ല.
അത് തുണി രണ്ട് മടക്കായിട്ട് ഇട്ടേക്കണം.
ആ അതെ അതെ, രണ്ട് മടക്കാട്ട് നമ്മൾ ഇട്ട തുണി. രണ്ട് മടക്കാട്ട് തുണി ഇട്ട്, അതുകൊണ്ടാ കേട്ടോ. നമുക്ക് നോക്കാം. ആ അതാ അതാ നോക്കി നോക്കി, കണ്ടോ കണ്ടോ, നിങ്ങൾ നോക്കി, ഇത് കണ്ടോ കണ്ടോ, ആ ജെല്ലി മുട്ടായിക്കകത്തുനിന്ന് വന്ന സംഭവമാണ് ഈ കാണുന്നത്. നോക്കേ, കണ്ടോ, ഇത് നല്ല വീതിയുണ്ട് കേട്ടോ, ഈ പാടയ്ക്ക് നല്ല വീതിയുണ്ട്. നിങ്ങളെ നിവർത്തി കാണിക്കണ്ടോ. ആ ജെല്ലി മുട്ടായിക്കകത്ത് നമുക്ക് കിട്ടിയ ബബിൾ കത്തിന്റെ പോലത്തെ അംശം നിങ്ങൾ നോക്കി കണ്ടോ കണ്ടോ, ആ ജെല്ലി മുഴുവൻ പോയി അതിനകത്തുനിന്ന് കിട്ടി. ഇത്രയും വലുത് ഞാൻ കണ്ട വീഡിയോസിനകത്തൊന്നും ഇത്രയും വലുത് കണ്ടിട്ടില്ല. പറ്റി പിടിച്ചിരിക്കുന്ന കണ്ടോ, ഇപ്പം നിങ്ങൾ നോക്കിയാണ്ടോ, ഇത് കണ്ടോ, ആ ജെല്ലി മുട്ടായിക്കകത്തുനിന്ന് കിട്ടിയതാണേ. നിങ്ങൾ തുണിയൊന്ന് നോക്കി, ഇത് കണ്ടോ, തുണി എടുത്ത് കാണിച്ച്, ഇത് കണ്ടോ, കണ്ടോ പശ കണ്ടോ? കണ്ടേ കണ്ടോ ഇളകി വരുന്നുണ്ടോ? പശ കണ്ടോ? ഈ തുണി മുഴുവൻ പശ കേട്ടോ. ഞാൻ ഈ തുണി രണ്ടായിട്ടിട്ട് പിടിച്ചത്, അതുകൊണ്ട് ജെല്ലി ഒത്തിരി പുറത്ത് പോയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടിയത്. നോക്കണ്ടോ, കണ്ടോ ആ ജെല്ലി മുഴുവൻ പോയി, പക്ഷേ അതിനകത്തെല്ലാം ഒരു പശയുണ്ടോ? കണ്ടേ കണ്ടോ, ഈ തുണി മുഴുവൻ പശയാണ്. നമ്മൾ ഈ ബബിൾക്കൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആ നീരൊക്കെ പോയി നമ്മൾ കുറേ നാൾ ചവയ്ക്കുമല്ലോ, അത് കഴിയുമ്പോൾ ഒരു പശ പോലെ നമ്മളിങ്ങനെ ബൂമർ ഇങ്ങനെ വീർപ്പിക്കത്തില്ലേ, ആ ഒരു സംഭവം അല്ലേ ദേവുട്ടി? ദേവുട്ടി ക്യാമറ എടുത്തിരുന്നു കേട്ടോ. അപ്പം ഇത് എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. വിഷമാണോ ചോദിച്ചാൽ നമുക്കറിയത്തില്ല, നല്ലതാണോ ചോദിച്ചാൽ നമുക്കറിയത്തില്ല. ഒരുപാട് പേര് ഇതിനെതിരെ വീഡിയോ ഇട്ടിട്ട് ഇത് വിഷമാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ കഴിക്കുന്നവർ ഓർക്കുക, വലിയവരാണെങ്കിലും കൊച്ചു കുട്ടികളാണെങ്കിലും കഴിക്കുന്നവർ ഓർക്കണം, നമ്മുടെ വായ ഉള്ളിലേക്ക് ചെല്ലണോ വേണ്ടോ നമ്മൾ നോക്കണം കേട്ടോ. അപ്പം ഇതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഇതാ കിട്ടില്ല ദേവുട്ടി. ഞങ്ങൾ ചെയ്ത് നോക്കി നമുക്ക് ഈ ഒരു റബ്ബർ പോലെ സംഭവം കിട്ടിയത്. അത് നല്ലതാണെന്ന് നമുക്കറിയത്തില്ല, അഴുക്കാണെന്ന് ചോദിച്ചാൽ അത് പറയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ കഴിക്കുന്നവർ സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാം. എന്നെ എന്നെ സംബന്ധിച്ച് എനിക്കിത് കണ്ടിട്ട് കൊള്ള അതെ അതെ മാക്സിമം നിങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാതിരിക്കും.
മാക്സിമം കൊച്ചു കുട്ടികൾക്ക് കൊടുക്കാതെ.
ഞാൻ അത് ഉറപ്പായിട്ടും പറയാണ്, കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കില്ല. അത് ഞാൻ നിർബന്ധിച്ച് പറഞ്ഞു. കാരണം ഇതെന്താ സംഭവം എന്ന് എനിക്ക് സംശയം തോന്നിയിട്ട് ഇത് നല്ലതാണോന്ന്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാതിരിക്കുക, വലിയവരും കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഇൻഫർമേഷൻ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും ഫേസ്ബുക്കിലൊക്കെ ഉള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്ത് വിട്ടേക്കാം, ഷെയർ ആക്കി വിട്ടേക്കണം. ഉപകാരപ്പെടട്ടെ. കണ്ട് കാണുന്ന സാധനമൊക്കെ ചുമ്മാ വലിച്ചു വാരി തിന്നുന്ന നിങ്ങളുടെ ചങ്കിനും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയച്ചു കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫേസ്ബുക്ക് പേജ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ കിടിലം വീഡിയോസുമായിട്ട് travel and lifestyle videos ഞങ്ങൾ വരുന്ന വരെ ക്യാമറമാൻ ദേവൂട്ടിക്കൊപ്പം Ananthu Suresh, Big Vlogger. Tata.